യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും കുട്ടി ഗോസ്പലിലേക്ക് സ്വാഗതം. ഞാനിന്ന് സ്റ്റുഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു സിനിമ കണ്ടു. ഒരു ഇംഗ്ലീഷ് സിനിമയാണ്, ഗിഫ്റ്റഡ് എന്നാ എൻ്റെ പേര്. ഏഴു വയസ്സുള്ള മേരി എന്നുള്ളൊരു കുട്ടി, അവൾ ബ്രില്യൻ്റാണ്, അവൾ ജീനിയസാണ്, അവൾ മാത്തമാറ്റിക്സിലൊക്കെ ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ സാധാരണ കുട്ടികളോടെ ഓടെ അവൾക്ക് നിൽക്കാൻ പറ്റില്ല, കാരണം അവൾ അത്രയും ബുദ്ധിയുള്ളൊരു പെങ്കൊച്ചാണ്. അപ്പോൾ ഇവള് ഇവളുടെ അപ്പനമ്മയില്ല, ഇവളെ വളർത്തുന്നത് ഇവളുടെ മമ്മിയുടെ ബ്രദറാണ് നോക്കുന്നതൊക്കെ. ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കടൽ തീരത്ത് നിൽക്കുമ്പോൾ ഇവളിങ്ങനെ ഒരുപാട് ചോദ്യം ചോദിക്കുന്ന കുട്ടികളാണ്, ചോദ്യം ചോദിക്കുന്നൊരു കുട്ടിയാണ് ഇവള്. കൗതുകത്തോടെ കുറേ ചോദ്യങ്ങൾ ഇവൾ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അപ്പം അന്ന് അവൾ ഈ ഇദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, ദൈവം ഉണ്ടാ അങ്കിളെ, ദൈവം ഉണ്ടാ, സ്വർഗം ഉണ്ടാ, ഈശോ ആരാണ്, ഇങ്ങനെ കുറേ ഫെയ്ത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ഈശോയുടെ ഒരു ക്ലാസ് റൂമാണ്. ഈശോ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂടെ ഗലീലയിലൂടെ ഇങ്ങനെ പോവാണ്. സാധാരണ നമുക്കറിയാം, ഈശോ ഇങ്ങനെ നടന്നു പോകുമ്പോഴേക്കും കുറേ അധികം ആൾക്കാർ ഈശോയുടെ ചുറ്റും കൂടും. ഈ പ്രാവശ്യം പോകുമ്പോൾ ഈശോ ഇങ്ങനെ ആഗ്രഹിച്ചെന്ന് പറയാം, ആരെയും അടുത്ത് വരാതിരിക്കാൻ ഈശോ ആഗ്രഹിച്ചു. കാരണം അവൻ അവരെ പഠിപ്പിക്കുകയായിരുന്നു എന്ന് പറയാം. അപ്പോൾ ശിഷ്യന്മാർക്ക് ഈശോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് പുറത്തുനിന്ന് ആരെയും ഈശോ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഈശോ അന്ന് പഠിപ്പിച്ച കാര്യം എന്താണ്? ഞാൻ മരിക്കും, ഞാൻ കൊല്ലപ്പെടും, പക്ഷെ ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ പറയുന്ന ഭാഗമാണ്. എന്നിട്ട് എഴുതുന്ന ഇങ്ങനെയാണ്, പക്ഷെ ശിഷ്യന്മാർക്കൊന്നും മനസ്സിലായില്ല. ശിഷ്യന്മാർക്കൊന്നും മനസ്സിലായില്ല, പക്ഷെ അവർക്ക് ചോദ്യം ചോദിക്കാൻ അവർ ഭയപ്പെട്ടു എന്ന് പറയാം. അവർക്കൊന്നും മനസ്സിലായില്ല, ഈശോയുടെ ക്ലാസ് ഒന്നും മനസ്സിലായില്ല, പക്ഷേ അവർക്ക് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ട് അവർ ചോദിച്ചില്ലെന്ന് പറയാം. They did not ask questions. ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുന്ന പ്രോബ്ലമാണ്. ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുന്നത് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ എന്നാ സംഭവിച്ചേ? ഈശോ പറഞ്ഞ പോലെ ഈശോ കുരിശിൽ കൊല്ലപ്പെടുന്നുണ്ട്. കൊല്ലപ്പെട്ടപ്പോൾ ശിഷ്യന്മാർ ജോൺ ഒഴികെ വേറെ ആരും ഈശോയുടെ കൂടെ നിന്നില്ല. പത്രോസിനോട് നീ അവൻ്റെ കൂടെ ഉണ്ടെന്നപ്പോൾ എനിക്ക് അവനെ അറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് പറഞ്ഞത്. കാരണം ഈശോക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം അപ്പോസ്തലന്മാരുടെ ഒരു തോൽവിയായിരുന്നു അവർ ചോദ്യങ്ങൾ ചോദിച്ചില്ല എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ അവർക്ക് കുരിശിൻ്റെ ചുവട്ടിൽ ഈശോടൊപ്പം നിൽക്കാൻ പറ്റുമായിരുന്നു, ചങ്കൂറ്റത്തോടെ, ധൈര്യത്തോടു കൂടി. അവർ ചോദ്യം ചോദിച്ചില്ല, അതുകൊണ്ട് അവർ തോറ്റു, അവർക്ക് ഓടേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മൾ ബൈബിൾ നോക്കുമ്പോൾ മറിയത്തിൻ്റെ മുന്നിൽ മാലാഖ വന്നിട്ട് നീ ഒരു പുത്രനെ പ്രസവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. മറിയം എന്നൊരു പത്ത് പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. പക്ഷേ മറിയം ഉടനെ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെ സംഭവിക്കും? എത്ര ബോൾഡായിട്ടാണ് മറിയം ചോദിക്കുന്നത്. അപ്പോൾ മാലാഖ അതിന് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ മറിയത്തിന് ഉത്തരം കിട്ടി, മറിയത്തിന് ധൈര്യം കിട്ടി. മറിയം തൻ്റെ മകൻ്റെ ജീവിതത്തിലുടനീളം മകൻ്റെ കൂടെ നിന്ന് അവൻ കൊല്ലപ്പെട്ടപ്പോഴും കുരിശിൽ തൂക്കപ്പെട്ടപ്പോഴും ആ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാനുള്ള ധൈര്യം മറിയത്തിനുണ്ടായി. കാരണം എന്താണ്? She asked questions.
കുട്ടികൾ, നിങ്ങൾ ഇന്ന് ചിന്തിക്കേണ്ടതെന്നറിയാമോ? നിങ്ങൾ നിങ്ങൾ പഠിക്കുന്ന ക്ലാസ്സിൽ, സ്കൂളിൽ നിങ്ങൾ ടീച്ചർമാരോട് ചോദ്യം ചോദിക്കുന്നുണ്ടോ? കൈ ഉയർത്തിട്ട് എനിക്കൊരു ചോദ്യമുണ്ട്, I have A question എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ട്, ധൈര്യമുണ്ടോ? നമ്മൾ പലപ്പോഴും എന്താ ചിന്തിക്കുന്നത്? അയ്യോ ഞാൻ ചോദ്യം ചോദിച്ചാൽ തെറ്റിപ്പോവോ, ചുറ്റുമുള്ളവർ ചിരിക്കോ, ടീച്ചർ വഴക്ക് പറയോ എന്നൊക്കെ പേടികളുകൊണ്ട് നമ്മൾ ചോദ്യം ചോദിക്കാതെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നൊന്നും മനസ്സിലായില്ലെങ്കിലും we don't ask questions. ചോദ്യം ചോദിക്കാതെ എങ്ങനെയാണ് നമ്മൾ അറിവിൽ വളരുന്നത്? ചോദ്യം ചോദിക്കണം. ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ആരെങ്കിലും ഒരു പ്രോബ്ലം തന്നിട്ട് ഒരു മണിക്കൂർ കൊണ്ട് സോൾവ് ചെയ്യാൻ പറഞ്ഞാൽ അതിൽ അമ്പത്തഞ്ച് മിനിറ്റും ഞാൻ കൃത്യമായൊരു ചോദ്യം രൂപപ്പെടുത്താനാണ് ഉപയോഗിക്കുക. പിന്നെ അഞ്ച് മിനിറ്റ് മതി എനിക്ക് അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ. ഒരു മണിക്കൂറിൽ അമ്പത്തഞ്ച് മിനിറ്റ് കൃത്യമായൊരു ചോദ്യം ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ചോദ്യം കൃത്യമാണെങ്കിൽ പിന്നെ എനിക്ക് സൊല്യൂഷൻ അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടും. അതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുക. ഒരു ക്ലാസ് റൂമിലെ ഏറ്റവും സ്മാർട്ടസ്റ്റ് ആയിട്ടുള്ള ആരാന്നറിയാമോ? അത് എല്ലാത്തിനും ഉത്തരവുള്ള കുട്ടിയല്ല, എല്ലാത്തിനും ചോദ്യങ്ങളുള്ള കുട്ടിയാണ്. ഒരു ടീച്ചറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് കുട്ടിയാണെന്നറിയാമോ? ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളെയാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാത്രമാണ് അധ്യാപകർക്ക്, ടീച്ചേഴ്സിന് വളരാൻ പറ്റുള്ളൂ. നിങ്ങൾ സക്കീർ ഹുസൈനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം തബല പ്ലെയറാണ്. Is God in tabla എന്ന് പറഞ്ഞാൽ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈംസ് ആണ്, ജീനിയസ് ആണ് ആ മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം പറഞ്ഞത് ഇങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ടീച്ചറെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, a teacher never teaches but a student learns. ഒരു ടീച്ചർ ഒരിക്കലും പഠിപ്പിക്കുന്നില്ല, കുട്ടികളാണ് പഠിക്കുന്നത്, കുട്ടികളാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടീച്ചേഴ്സിന് കംപ്ലൈൻറ്റ് പറയാൻ പാടില്ല. ആ സ്റ്റുഡൻസ് നമ്മളാണ് അവരുടെ അടുത്ത് പഠിക്കണ്ടേ. എന്നിട്ട് സക്കീർ ഹുസൈൻ പറയുന്ന കാര്യം, ഈ ലോകത്തുള്ള ഓരോ ടീച്ചേഴ്സ്, ഓരോ പ്രൊഫസേഴ്സ് എന്ന് പറയുന്നത് they are like a flowing river, ഒഴുകുന്ന പുഴയാണ് അവർ, അറിവിൻ്റെ ഒഴുകുന്ന പുഴയാണ് ഓരോ ടീച്ചേഴ്സും. അതിൻ്റെ അരികിലിരിക്കുന്ന കുട്ടികളാണ് നമ്മൾ ഓരോരുത്തരും. സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളാണ്. അപ്പോൾ ഈ ഒഴുകുന്ന പുഴയുടെ അരികിലിരുന്നിട്ട് ആ കുട്ടിക്ക് വേണമെങ്കിൽ കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുക്കാം, അല്ലെങ്കിൽ ഒരു കപ്പ് കൊണ്ട് കോരിയെടുക്കാം, അല്ലെങ്കിൽ ഒരു വലിയ ബക്കറ്റ് ഉണ്ട്, ബക്കറ്റ് എടുത്തിട്ട് കോരിയെടുക്കാം, അല്ലെങ്കിൽ ട്രക്കിലോടെ വാട്ടർ എടുക്കാം. അപ്പോൾ അത് കുട്ടിയെ ആശ്രയിച്ചിരിക്കും. നമ്മുടെ മുന്നിലൂടെ ഒരു ഒരു അറിവിൻ്റെ പുഴ ഒഴുകാണ് ടീച്ചർമാരുടെ രൂപത്തിൽ. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത് നമ്മൾ എന്തുകൊണ്ടത് കോരിയെടുക്കണം. അപ്പോൾ എത്രമാത്രം നമ്മൾ ചോദ്യം ചോദിക്കാൻ തയ്യാറാവുന്നുവോ അത്രമാത്രം നമ്മൾ അറിവിൽ വളരും എന്നുള്ളതാണ്. നിങ്ങൾ സ്കൂളിൽ ചോദ്യം ചോദിക്കണം കേട്ടാ. വേ പിന്നെയുണ്ട്, നിങ്ങൾ കാറ്റീസം ക്ലാസ്സിൽ ചോദ്യം ചോദിക്കണം. ആ ഈ ചോദ്യം ടീച്ചർമാർക്ക് ഇഷ്ടപ്പെടൂല, അല്ലെങ്കിൽ ടീച്ചർമാർ എന്തു വിചാരിക്കും, അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ ചോദിക്കണം. നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് സംശയമുണ്ടോ? ദൈവമുണ്ടോ ടീച്ചറെ? സ്വർഗമുണ്ടോ ടീച്ചറെ? ആരാണ് യേശു ക്രിസ്തു? ആരാണ് പരിശുദ്ധ മറിയം? മരണമുണ്ടോ? മരണത്തിനപ്പുറം ജീവിതമുണ്ടോ? എന്തോരം ചോദ്യങ്ങൾ ഫെയ്ത്ത് റിലേറ്റഡ് നമുക്കുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കണം. ആ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആരോടാ? ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളുടെ ക്ലാസ്സിലെ ടീച്ചേഴ്സിനോടാണ്.
ഇപ്പോൾ യൂട്യൂബിൽ നമുക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടും, വിക്കിപീഡിയയിൽ നമുക്ക് ഉത്തരം കിട്ടും, ഗൂഗിൾ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടും. പക്ഷെ ആ ഉത്തരം തരുന്നത് ആരാണ്? വിശ്വാസം ഉള്ളവനും ഇല്ലാത്തവനൊക്കെ തരും. ദൈവം ഉണ്ടോ എന്ന് വിശ്വാസം ഇല്ലാത്തവനോട് ചോദിച്ചാൽ എന്താ പറയുക? ദൈവം ഇല്ലെന്നല്ലേ പറയൂ. അതുകൊണ്ട് നിങ്ങൾ ആരെടുത്തുനിന്ന് ആരെടുത്താണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും കൂടി അറിയണം. നിങ്ങൾക്ക് ഫെയ്ത്ത് റിലേറ്റഡ് വിശ്വാസ സംബന്ധമായ ചോദ്യങ്ങളാണോ? അങ്ങനെയെങ്കിൽ വിശ്വാസം ജീവിക്കുന്ന ആൾക്കാരെടുത്ത് ചോദിക്കണം. നിങ്ങളുടെ കാറ്റിസം ടീച്ചറോട് ചോദിക്കണം. കാറ്റിസം ടീച്ചറിന് അത് അറിയത്തില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ കൊച്ചച്ഛനോടോ വികാരച്ഛനോടോ ചോദിക്കണം. And you will get the right answer. ചോദ്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വഴി തെറ്റിയ ആൾക്കാരോട് ചോദിക്കരുത്. നിങ്ങൾ കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ഉത്തരം കിട്ടും. സഭയിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്. There is a solution and answer for all the questions related to faith in the church. അതുകൊണ്ട് ധൈര്യമായിട്ട് കൈ ഉയർത്തി I have A question എന്ന് പറയണം. അങ്ങനെ പറയുമ്പോൾ നമ്മൾ കുറേയും കൂടി വളരും. ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളായിട്ട് മാറുക. എല്ലാവർക്കും ഹാപ്പി സൺഡേ.